UGC NEET പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. UGC net പരീക്ഷ ചോർന്നു. UGC CSIR പരീക്ഷയും ചോർന്നു. ഇപ്പോൾ രാമക്ഷേത്രവും ചോർന്നു.
ചോർച്ചയുടെ കാലമാണല്ലോ. എന്തിലും ഏതിലും ചോർച്ച. എന്തിനേറെ പറയുന്നു, കെട്ടിപ്പൊക്കിയ അയോധ്യയിലെ രാംലല്ലയെ പോലും ചോർച്ചയോട് ചോർച്ച. ആ ചോർച്ചയെ സംബന്ധിച്ച് ഒരു ട്രോൾ വീഡിയോ ഇന്നിപ്പോൾ രാവിലെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയുന്നത് കേൾക്കാനിടയായി. അല്ലെങ്കിലും ഇത്തരം ട്രോളുകളോ വിമർശനങ്ങളോ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കേൾക്കുന്നതാണ്. കാര്യം വിമർശനങ്ങളും ട്രോളുകളെല്ലാം പിണറായി വിജയന് മാത്രം കുത്തകയാക്കുക, മറ്റതെല്ലാം മഹത്വവൽക്കരിക്കുക എന്നുള്ള മാധ്യമ സംസ്കാരത്തിന് വിരുദ്ധമായി അരുൺകുമാർ ഇന്ന് രാവിലെ മോർണിംഗ് ഷോയിൽ പറഞ്ഞ ഈ ഒരു ട്രോളൻ ചോർച്ച, അത് ട്രോളാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടവുമായി ചേർത്ത് വായിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
UGC NEET പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. UGC net പരീക്ഷ ചോർന്നു. UGC CSIR പരീക്ഷയും ചോർന്നു. ഇപ്പോൾ രാമക്ഷേത്രവും ചോർന്നു.
അരുൺകുമാർ പറയുന്നത് പോലെയും അതിനെ ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ച, സീറ്റ് ചോർച്ച, അതിനുശേഷം അധികാരം കിട്ടിയപ്പോൾ മൊത്തം പവറും ചോർച്ചയുണ്ടായ സാഹചര്യം. അതിന് പിന്നാലെയാണ് നീറ്റ് ചോർച്ച, UGC ചോർച്ച, നെറ്റ് ചോർച്ച, എന്തിനേറെ പറയുന്നു. അവസാനം ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് മേൽ കെട്ടിപ്പൊക്കിയ ആ വിശുദ്ധ മന്ദിരവും ചോർന്നൊലിക്കുകയാണ്. ചോർച്ചയോട് ചോർച്ച. വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വോട്ട് നാടകത്തിന് വേണ്ടി നടത്തിയ പല തട്ടിക്കൂട്ടുകളും പൊളി നാടകമാണെന്ന് തെളിയുന്നൊരവസ്ഥ. അപ്പോഴൊക്കെയാണ് ചില മാധ്യമപ്രവർത്തകരെങ്കിലും അതിനെ ഈ രീതിയിലെങ്കിലും വിമർശിക്കുന്നത് വാർത്തയാകുന്നതും അതിനെ ഉയർത്തിക്കാട്ടേണ്ടി വരുന്നതും.
UGC NEET പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. UGC net പരീക്ഷ ചോർന്നു. UGC CSIR പരീക്ഷയും ചോർന്നു. ഇപ്പോൾ രാമക്ഷേത്രവും ചോർന്നു.